ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ ലൂത്ത് നബി അലൈഹിസ്സലാമിനെ പറ്റിയും അദ്ദേഹത്തിൻ്റെ സമുദായത്തെ പറ്റിയും അവർക്ക് അള്ളാഹുവിൽ നിന്നും ലഭിച്ച വലിയ ശിക്ഷയെ പറ്റിയുമെല്ലാം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെ പറ്റിയും സ്വാലിഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെ പറ്റിയുമാണ് പറയുന്നത്.
وإن كان أصحاب الأيكة لظالمين.
നിസ്സംശയം ഐക്കത്ത് നിവാസികൾ അക്രമികളായിരുന്നു.
فانتقمنا منهم وإنهما لبإمام مبين.
നാം അവരോട് പ്രതികാരം ചെയ്തു. ഈ രണ്ട് നാടുകളും തുറന്ന വഴിയോരത്താണ് സ്ഥിതി ചെയ്യുന്നത്.
ولقد كذب أصحاب Al-Hijr المرسلين.
ഹിജ്ർ നിവാസികൾ ദൂതന്മാരെ കളവാക്കി.
وآتيناهم آياتنا فكانوا عنها معرضين.
നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് നാം നൽകി, അവർ അതിൽ നിന്നും മുഖം തിരിച്ചു കൊണ്ടിരുന്നു.
وكانوا ينحتون من الجبال بيوتا آمنين.
അവർ പർവ്വതങ്ങൾ തുരന്ന് നിർഭയരായി വീടുകൾ നിർമ്മിച്ചിരുന്നു.
فأخذتهم الصيحة مصبحين.
അപ്പോൾ പ്രഭാത നേരം അവരെ ഘോരശബ്ദം പിടികൂടി.
فما أغنى عنهم ما كانوا يكسبون.
അവർ ചെയ്ത കാര്യങ്ങൾ അവർക്ക് യാതൊരു ഗുണവും ചെയ്തില്ല.
وما خلقنا السماوات والأرض وما بينهما إلا بالحق وإن الساعة لآتية فاصفح الصفح الجميل.
ആകാശഭൂമികളെയും അവക്കിടയിലുള്ളതിനെയും വലിയ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നാം സൃഷ്ടിച്ചത്. നിസ്സംശയം ലോകാവസാനം വരാനിരിക്കുന്നു. ആകയാൽ സുന്ദരമായ നിലയിൽ വിട്ടുവീഴ്ച ചെയ്യുക.
إن ربك هو الخلاق العليم.
തീർച്ചയായും താങ്കളുടെ രക്ഷിതാവ് എല്ലാത്തിൻ്റെയും സൃഷ്ടാവും സർവവും അറിയുന്നവനുമാകുന്നു. ഈ ഓദ്യ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെ പറ്റിയും അതുപോലെ സ്വാലിഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെ പറ്റിയും അറിയിച്ചിരിക്കുകയാണ്. അസ്ഹാബുൽ ഐക്ക എന്ന് പറയുകയാണെങ്കിൽ ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായമാണ്. അവർ വലിയ നിഷേധികളായിരുന്നു. എല്ലാ പ്രവാചകന്മാരെ പോലെയും ഷുഐബ് നബി അലൈഹിസ്സലാം അവരുടെ അടുക്കൽ പോവുകയും അള്ളാഹുവിൻ്റെ ഏകത്വത്തെ പറ്റി പറയുകയും ചെയ്തു. പക്ഷേ അവർ ഷുഐബ് നബി അലൈഹിസ്സലാമിനെ ധിക്കരിച്ചു. ഷുഐബ് നബി അലൈഹിസ്സലാമിനെ അവർ അംഗീകരിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ പരീക്ഷണം അള്ളാഹുവിൽ നിന്നും പിടികൂടുകയുണ്ടായി. അള്ളാഹുവിൻ്റെ ശിക്ഷ അവരുടെ മേൽ ഇറങ്ങുകയും അവർ നശിച്ചു പോവുകയും ചെയ്തു. സൂറത്ത് ഹൂദിൽ നാം ഇതിനെപ്പറ്റി വിശദമായി വിശദീകരിച്ച് കഴിഞ്ഞതാണ്. സൂറത്ത് ഹൂദിൽ ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെ മദിയൻ എന്ന വാക്കുകൊണ്ടാണ് പരിചയപ്പെടുത്തിയത്. ഇവിടെ ഐക്ക എന്ന വാക്കുകൊണ്ടുമാണ് പരിചയപ്പെടുത്തിയത്.
ഈ മദിയൻകാർക്ക് അസ്ഹാബ് മദിയൻ, മദിയന്റെ ആളുകളെന്ന് പേര് വരാനുള്ള കാരണം മദിയൻ എന്ന് പറയുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഒരു മകന്റെ സന്താന തലമുറകളാണ് അവിടെ താമസിച്ചിരുന്നത്. അതുകൊണ്ടാണ് അവർക്ക് മദിയന്റെ ആളുകളെന്ന് പറയപ്പെടാനുള്ള കാരണം. ജോർഡാനോടടുത്തുള്ള ഒരു സ്ഥലമാണ് മദിയൻ എന്നുള്ളത്. അതിനോടടുത്താണ് ചെങ്കടൽ സ്ഥിതി ചെയ്യുന്നത്. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമുദായമെല്ലാം അതിനോടടുത്ത് തന്നെയായിരുന്നു സ്ഥിതി ചെയ്തിട്ടുണ്ടായിരുന്നത്. മദിയൻകാർ വഴികേടിലോട്ട് സഞ്ചരിച്ചപ്പോൾ അവരെ സന്മാർഗത്തിലോട്ട് നയിക്കാനായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽപ്പെട്ട ഒരു പ്രവാചകനെ തെരഞ്ഞെടുക്കുകയുണ്ടായി. അതാണ് ഷുഐബ് നബി അലൈഹിസ്സലാം. ഇങ്ങനെ രണ്ട് പേരുകൾ പറഞ്ഞതിനെ പണ്ഡിതന്മാർ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ മദിയൻകാർ എന്ന് പറയുന്നതും അസ്ഹാബുൽ ഐക്ക, ഐക്കയുടെ ആളുകളെന്ന് പറയുന്നതും ഒരേ സമൂഹം തന്നെയാണ്. അവരൊരു വൃക്ഷത്തെ ആരാധിച്ചതുകൊണ്ട് അവരെ അസ്ഹാബുൽ ഐക്ക, വൃക്ഷത്തിന്റെ ആളുകളെന്ന് വിളിക്കപ്പെടുന്നു. അതുപോലെ മദിയന്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരായതുകൊണ്ട് അസ്ഹാബു മദിയൻ, മദിയന്റെ ആളുകളെന്ന് വിളിക്കപ്പെടുന്നു.
എന്നാൽ മറ്റു ചില പണ്ഡിതന്മാർ പറയുന്നു, ഷുഐബ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു തആല രണ്ട് സമുദായങ്ങളിലോട്ട് അയച്ചിട്ടുണ്ട്. ആദ്യം മദിയനിലോട്ട് അള്ളാഹു അയച്ചു. മദിയനിന്റെ സന്താനങ്ങളായ മദിയന്റെ ആളുകളെന്ന് പറയപ്പെടുന്ന ആ ഒരു സമൂഹത്തിലോട്ട് അള്ളാഹു അയച്ചു. മദിയന്റെ ആളുകളെ അള്ളാഹു നശിപ്പിച്ചതിന് ശേഷം രണ്ടാമതായി അസ്ഹാബുൽ ഐക്കയിലോട്ട്, ഐക്ക എന്ന് പറയുന്ന വൃക്ഷത്തെ ആരാധിക്കുന്ന ആളുകളിലോട്ട് ഷുഐബ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു അയക്കുകയുണ്ടായി. അതുകൊണ്ട് അസ്ഹാബുൽ മദിയനും അസ്ഹാബുൽ ഐക്കയും രണ്ടും രണ്ടാണെന്നും ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്.
ഈ സമുദായത്തെ ഷുഐബ് നബി അലൈഹിസ്സലാം അള്ളാഹുലോട്ട് ക്ഷണിക്കാൻ ശ്രമിച്ചെങ്കിലും അവർ ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ വാക്ക് സ്വീകരിക്കാൻ തയ്യാറായില്ല. അവർ ഷുഐബ് നബി അലൈഹിസ്സലാമിനെ അംഗീകരിക്കാതെ എതിരിടുന്ന അവസ്ഥയുണ്ടായി. അങ്ങനെ അട്ടഹാസം പിടികൂടുകയും അവർ നശിക്കുകയും ചെയ്തു. അള്ളാഹു ഷുഐബ് നബി അലൈഹിസ്സലാമിനെയും വിശ്വാസികളെയും രക്ഷിച്ചു. ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ സംഭവം വിശദമായി സൂറത്ത് ഹൂദിൽ 580 മുതലുള്ള ക്ലാസ്സുകളിൽ നാം വിശദീകരിച്ച് കഴിഞ്ഞതാണ്. ആ ക്ലാസ്സുകൾ കേൾക്കുകയാണെങ്കിൽ കൂടുതലായി ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെപ്പറ്റി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
രണ്ടാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ അറിയിച്ചിരുന്നൊരു കാര്യം, ഈ ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായവും അതുപോലെ ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായവും ഈ രണ്ടുപേരും താമസിച്ചത് മക്കക്കാർ കച്ചവട ആവശ്യത്തിനായി പോകുന്ന സ്ഥലങ്ങളിലാണ്. ഇവർ താമസിച്ച സ്ഥലങ്ങളിലൂടെയായിരുന്നു മക്കക്കാർ കച്ചവട ആവശ്യത്തിനായി യാത്ര ചെയ്യാറുണ്ടായിരുന്നത്. അതുകൊണ്ട് മക്കക്കാർക്ക് ഈ രണ്ട് സ്ഥലവും പരിചയമുള്ള സ്ഥലമാണ്, അവർ കണ്ടിട്ടുള്ള സ്ഥലമാണ്. യഥാർത്ഥമായി അവർ ചിന്തിക്കുകയാണെങ്കിൽ ഈ സംഭവത്തിൽ നിന്നും ഈ സമുദായങ്ങളിൽ നിന്നും ദൃഷ്ടാന്തം ഉൾക്കൊള്ളേണ്ടതുണ്ടെന്ന കാര്യവും ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. മറ്റൊരു കാര്യം ഈ ആയത്തിൽ അള്ളാഹു അറിയിച്ചിരുന്നത് സ്വാലിഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെ പറ്റിയാണ്. ഇവിടെ അസ്ഹാബുൽ ഹിജ്ർ, ഹിജ്റിൻ്റെ ആളുകൾ എന്ന് പറയുന്നത് സ്വാലിഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായമാണ്. സ്വാലിഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായമായ സമൂദ് ഗോത്രക്കാർ താമസിച്ചത് ഹിജ്ർ എന്ന സ്ഥലത്താണ്. അതുകൊണ്ടാണ് അവരെ അസ്ഹാബു ഹിജ്ർ എന്ന് പറയാനുള്ള കാരണം. സ്വാലിഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തിലും വലിയ ദൃഷ്ടാന്തമുണ്ട്. സ്വാലിഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായം സ്വാലിഹ് നബിയെ കളവാക്കി. അവർ സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെ ദഅവത്തിന് മറുപടി നൽകാതെ സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെ പരിഹസിക്കുകയുണ്ടായി. വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ കണ്ടിട്ടും അവർ അള്ളാഹുവിനെ കളവാക്കുന്ന അവസ്ഥയുണ്ടായി. സ്വാലിഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെപ്പറ്റിയും സൂറത്ത് ഹൂദിലും മറ്റു പല സൂറത്തുകളിലും വിശദമായി നാം വിശദീകരിച്ച് കഴിഞ്ഞതാണ്. അങ്ങനെ അള്ളാഹുവിൽ നിന്നും ശക്തമായ ശിക്ഷ അവരെ പിടികൂടി. പ്രഭാതത്തിൽ വലിയ അട്ടഹാസം പിടികൂടുകയും അവരെല്ലാവരും മരിച്ചവരായി നശിച്ചവരായി തീരുകയും ചെയ്തു. അവർ സ്വന്തമായി കൈകൾ കൊണ്ട് പാറകളിൽ വലിയ വലിയ വീടുകൾ ഉണ്ടാക്കുന്നവരായിരുന്നു. വലിയ ശാരീരിക ശക്തി അള്ളാഹു അവർക്ക് നൽകിയിരുന്നു. പക്ഷേ അതൊന്നും പ്രയോജനം ചെയ്തില്ല. അള്ളാഹുവിൻ്റെ തീരുമാനത്തിന് മുമ്പിൽ അവരെല്ലാവരും നശിക്കുന്ന അവസ്ഥയുണ്ടായി. ഇതുതന്നെയാണ് എല്ലാ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. മുൻകഴിഞ്ഞ സമുദായങ്ങളുടെ സംഭവങ്ങൾ പരിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ആ സംഭവം കേൾക്കാൻ വേണ്ടിയല്ല, നേരെ മറിച്ച് അതിൽ നിന്നും ദൃഷ്ടാന്തം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ്. മുൻകഴിഞ്ഞ സമുദായങ്ങളിൽ പ്രവാചകന്മാരെ ധിക്കരിച്ചവർ നഷ്ടവാളികളായി തീരുകയും പ്രവാചകന്മാരെ അംഗീകരിച്ചവർ വലിയ വിജയികളായി തീരുകയും ചെയ്തു. അതുകൊണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുന്നതിൽ മാത്രമാണ് വിജയം. തങ്ങളെ നിഷേധിക്കുകയും തങ്ങളെ കളവാക്കുകയും തങ്ങൾ കൊണ്ടുവന്ന നടപടിക്രമങ്ങൾക്കെതിരായി പ്രവർത്തിക്കുകയും ചെയ്യുന്നതുകൊണ്ട് വലിയ പരാജയമാണ് ഉണ്ടാവുക എന്ന കാര്യം മക്ക മുശ്രിക്കീങ്ങളെയും ഖിയാമത്ത് നാൾ വരെ വരുന്ന ജനങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്. എന്നിട്ട് അവസാനമായി നാം ഓതിയ രണ്ട് ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനിപ്പിക്കുകയാണ്. ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അതിലുള്ള സകല വസ്തുക്കളെയും സൃഷ്ടിച്ചത് അള്ളാഹു തആലയാണ്. തീർച്ചയായും ഒരു ദിവസം വരും, അന്ന് ഇതെല്ലാം അവസാനിക്കുന്നതാണ്. അത് ഖിയാമത്തിൻ്റെ ദിവസമാണ്. ആ ദിവസം വരുമ്പോൾ വിജയം യഥാർത്ഥമായി അള്ളാഹുവിനെ അനുസരിച്ചവർക്ക് മാത്രമായിരിക്കും.
അള്ളാഹുവാണ് എല്ലാം സൃഷ്ടിച്ചവനും എല്ലാം അറിയുന്നവനും അള്ളാഹുവാണ്. അതുകൊണ്ട് ആ ദിവസം അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നതും അവരുടെ കർമ്മങ്ങളനുസരിച്ച് അവർക്ക് അവരുടെ വിജയവും പരാജയവും അള്ളാഹു നിർണയിക്കുന്നതുമാണ്. അതുകൊണ്ട് തങ്ങളെ തങ്ങൾ വിഷമിക്കേണ്ടതില്ല. മക്ക മുശ്രിക്കീങ്ങൾ തങ്ങൾക്കെതിരെ എന്തെല്ലാം കുതന്ത്രങ്ങൾ മേഞ്ഞാലും തങ്ങളതിനെ വിട്ടുവീഴ്ച ചെയ്യുക. തീർച്ചയായും അള്ളാഹുവിൻ്റെ സഹായം തങ്ങളോടൊപ്പം ഉണ്ടാകും. ഖിയാമത്ത് നാൾ വരെ വരുന്ന വിശ്വാസികൾ അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെ വിട്ടുവീഴ്ച ചെയ്യുക. അള്ളാഹുവിൻ്റെ സഹായം അവരോടൊപ്പം ഉണ്ടാകുന്നതും അന്തിമ വിജയം അവർക്ക് തന്നെയായിരിക്കും. പരലോകത്ത് ഉന്നതമായ വിജയങ്ങൾ അള്ളാഹു അവർക്ക് നൽകുന്നതാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.